ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് മാക്രോണിയാണ്. അപ്പോൾ അതിന് രണ്ട് കപ്പ് ഇരുന്നൂറ്റൻപതിൻ്റെ രണ്ട് കപ്പ് മാക്രോണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മാക്രോണി വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നാല് കപ്പ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് ഉപ്പും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാക്രോണി വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചിക്കൻ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലില്ലാത്ത ചിക്കൻ പീസാണ് ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റും കൂടെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കായം കൂട്ടി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ മാക്രോണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം വാർത്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു വലിയ ക്യാരറ്റ്, ഒന്നര വലിയ ഉള്ളി, ഒരു ചെറിയ ക്യാപ്സിക്കം, നാല് പച്ചമുളക്, ഒരു വലിയ തക്കാളി, കുറച്ച് വെളുത്തുള്ളിയും കൂടെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ചിക്കൻ പൊരിച്ച എണ്ണയിലേക്ക് നമ്മൾ കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വെളുത്തുള്ളി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വലിയുള്ളി, ഒന്നര വലിയുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, രണ്ട് പച്ചമുളകും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒരുപാട് വേവിക്കണ്ട, ഒന്ന് കുറച്ചൊന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് തക്കാളിയും ക്യാരറ്റ് മുറിച്ച് വെച്ചതും ക്യാപ്സിക്കം മുറിച്ചതൊക്കെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കട്ടോ. പച്ചക്കറികൾ അധികം വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം മാക്രോണി കഴിക്കുമ്പോൾ നമുക്കതിൽ പച്ചക്കറി ഇങ്ങനെ കടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ അധികം വേവിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചിക്കൻ ഫ്രൈ ആക്കി വെച്ചതും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കുക. ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിരുന്നു, അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു പിടി മല്ലിയിലും കൂടെ ചേർത്ത് നന്നായി ഇളക്കുക. ഇനി ഇതിലേക്ക് നമ്മൾക്ക് മാക്രോണി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ നമ്മൾ മാക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഞാൻ അധികം എരിവ് ചേർത്തിട്ടില്ല കേട്ടോ, കാരണം മക്കളൊക്കെ എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് ഈ മാക്രോണി.